കേരളത്തിൽ എവിടെയും കിട്ടാത്തത് ഇവിടെ കിട്ടുമോ?
ഇവിടെ കിട്ടും ചേട്ടാ, ഉറപ്പാണ്.
ഉറപ്പാണോ? ചേട്ടാ ചേട്ടാ ഉറപ്പായിട്ടും കിട്ടുമോ?
ഉറപ്പായിട്ടും കിട്ടും, ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ.
കേരളത്തിൽ എവിടെയും കിട്ടാത്തത് എന്താണ് ഇവിടെ കിട്ടുന്നത്?
കേരളത്തിൽ എവിടെയും കിട്ടാത്ത നെഗാസിന്റെ അഞ്ച് പവന്റെ വെഡിങ് സെറ്റ് നമ്മളാണ് കേരളത്തിൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പൊ ഇനി കേരളത്തിലെ പെൺകുട്ടികൾ ഒന്നും പേടിക്കേണ്ട കാര്യം, ഓൾ ടൈം ഫേവറേറ്റ് നഗാസിന്റെ വെഡിങ് സെറ്റ് അഞ്ച് പവനിൽ സ്റ്റാർട്ടിംഗ് ആണ്. അഞ്ച് പവൻ, പത്ത് പവൻ, പതിനഞ്ച് പവൻ, ഇരുപത്തഞ്ച് പവൻ, എത്ര പവൻ വേണമെങ്കിലും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. മൂന്ന് ഗ്രാമിന്റെ ഈ ടർക്കിഷ് നെക്ലസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവാണ്. എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി വീഡിയോ ഫുള്ള് കണ്ടു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മാല, അതും സ്വർണ്ണ മാല, ഒന്നോ രണ്ടെണ്ണോ അല്ല, ഒരു ലോഡ് കളക്ഷൻസ്, ഡിഫറെന്റ് ഡിസൈൻസ്. മാലയ്ക്ക് മോഡൽ ഇല്ലെന്നുള്ള പരാതി ഇനി വേണ്ട. ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയിൽ ഇതാണ് മോഡൽസ് അടുക്കി വെച്ചേക്കാണ്. പത്ത് പവൻ വരെയുള്ള നല്ല കിടിലം മാലകൾ. വളയുടെ കളക്ഷൻസ് കണ്ട് എന്റെ കിളി മാറിയിരിക്കുകയാണ് ഗൈസ്. രണ്ട് ഗ്രാം മുതൽ നിങ്ങൾക്ക് ഇവിടെ വളകൾ സ്റ്റാർട്ടിംഗ് ആണ്.
രണ്ടര മുതൽ തുടങ്ങുന്ന Kerala antique, Chettinad, Singapore, Turkish, അങ്ങനെ വെറൈറ്റി ഒരുപാട് മോഡൽസ് നമുക്കിവിടെ ഉണ്ട്.
ബ്രോഡ് ബാംഗിൾസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറെ ബ്രോഡ് ബാംഗിൾ കളക്ഷൻസ് ഉണ്ട്. ആറ് പവൻ വരുന്ന ക്യൂബിക് സിർക്കോൺ സെറ്റ് ആണ്. കേരള ഡിസൈൻസിൽ താണ്ട് വെറും നാല് പവനിൽ വരുന്ന ഹെവി സെറ്റ്. എട്ട് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല കിടിലൻ റൂബി സെറ്റുകൾ. നാല് ഗ്രാം മുതൽ താണ്ട് ടർക്കിഷ് ഡിസൈൻസ് സ്റ്റാർട്ടിംഗ് ആണ്. വെഡിങ് സെറ്റ് വേണോ? അഞ്ച് പവന്റെ ടർക്കിഷ് ഡിസൈൻസ് വരുന്ന വെഡിങ് സെറ്റ് ആണ്. വിശ്വസിക്കാൻ പറ്റത്തില്ല, അഞ്ച് പവൻ മുതൽ താണ്ട് കേരള വെഡിങ് സെറ്റിന്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ. പെൺകുട്ടിക്ക് മാത്രമല്ല ആൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള മാല ഉൾപ്പെടെയുള്ള എല്ലാം ഉണ്ട്. അഞ്ച് പവനുണ്ട്, പത്തുണ്ട്, പതിനഞ്ചുണ്ട്, ഇരുപതുണ്ട്, ഇരുപത്തഞ്ചുണ്ട്, മുപ്പത് പവന്റെ full light weight wedding set. കല്യാണത്തിന് അമ്പതോ നൂറോ പവനൊന്നും മേടിച്ച് കാശ് കളയണ്ട. കണ്ട എത്ര പവൻ പറയും, നോക്കി കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് പവൻ മിനിമം പറയും. പക്ഷേ എട്ട് പവനിൽ നല്ല വെഡിങ് സെറ്റ്. നിങ്ങളുടെ കയ്യിൽ ഒരു ലക്ഷം രൂപയുള്ളൂ, അതോ രണ്ട് ലക്ഷം രൂപയ്ക്ക് വേണോ, മൂന്ന് വേണോ, അഞ്ച് വേണോ, നിങ്ങളുടെ കയ്യിലുള്ള പൈസക്ക് അനുസരിച്ച് ഇവർ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് വെഡിങ് സെറ്റ് സെറ്റ് ചെയ്ത് തരും. Guys, ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നവരിൽ നിന്ന് ഒരാൾക്കാണ്, നമ്മുടെ ഫോളോവറിനാണ് ഇത് കൊടുക്കാൻ പോകുന്നത്. ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കുക, എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. അതിൽ നിന്ന് ഒരാളെ നമ്മൾ ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ലൈവിലൂടെ വന്ന് സെലക്ട് ചെയ്തിട്ട് ഇത് കൊടുക്കാൻ പോവാണ്. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ് സ്പോൺസർ ചെയ്യുന്ന മൂന്ന് ഗ്രാമിന്റെ ഗോൾഡ് നെക്ലസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവാണ്. പോയ ഒരു ലൈക്ക് ആൻഡ് കമന്റ്, കിട്ടിയ ഒരു ഗോൾഡ് നെക്ലസ്. ചിന്നു ഫാഷൻ ജ്വല്ലറിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കൊല്ലം കുണ്ടറയില് ഹോസ്പിറ്റൽ ജംഗ്ഷനിലാണ്. Do follow Vlogstar Vishnu.